പാലക്കാടുകാർക്ക് തെറ്റിയോ? പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവരുന്ന വിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട കേസ്, വയനാട് പുനർനിർമ്മാണ ഫണ്ടുമായി ബന്ധപ്പെട്ട ദുർവിനിയോഗ ആരോപണങ്ങൾ, ലൈംഗിക പീഡന ആരോപണങ്ങൾ എന്നിവയെല്ലാം രാഷ്ട്രീയ ജീവിതത്തിന് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ചാനലുകളുടെ ഇഷ്ടക്കാരനായി രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് പൊടുന്നനെ ഉയർന്നു വന്ന രാഹുലിനെതിരെ ഒട്ടേറെ യുവതികളാണ് അടുത്തിടെ ആരോപണമുന്നയിച്ചത് എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് നാണക്കേടാണ്. ഉറ്റ സുഹൃത്തും വടകര എം പിയുമായ ഷാഫി പറമ്പിൽ രാഹുലിന്റെ സ്വഭാവം തിരിച്ചറിഞ്ഞിട്ടും ചേർത്തു നിർത്തിയത് എന്തിനെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചതായി ആരോപണമുയർന്നിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പിനെ പിന്തുണയ്ക്കാനായി വ്യാജ വോട്ടർ I D കാർഡുകൾ നിർമ്മിച്ചതായി പോലീസ് കണ്ടെത്തി. ഈ കേസിൽ രാഹുലിന്റെ അടുത്ത അനുയായികളായ അബി വിക്രം, ഫെനി, ബിനിൽ ബിനു, വികാസ് കൃഷ്ണ എന്നിവർ അറസ്റ്റിലായി. പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ രാഹുലിന്റെ വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു പ്രതികൾ എന്നും വാഹനം രാഹുലിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തതാണെന്നും വ്യക്തമാക്കിയിരുന്നു. വയനാട് പ്രളയ പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് ദുർവിനിയോഗം ചെയ്തതായും രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഈ ഫണ്ടുകൾ തട്ടിയെടുത്തെന്ന് ആരോപിക്കപ്പെട്ടു. ഫണ്ടുമായി ബന്ധപ്പെട്ട കണക്കുകൾ കൃത്യമായി അവതരിപ്പിക്കാൻ ഇതുവരെ യൂത്ത് കോൺഗ്രസ് തയ്യാറാകാത്തത് ദുരൂഹമാണ്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരോക്ഷ സൂചനയുമായി ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് കനത്ത ആഘാതമേൽപ്പിച്ചു. എഴുത്തുകാരി ഹണി ഭാസ്കർ ഉൾപ്പെടെ സ്ത്രീകൾ രാഹുലിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തി. ഒരു മാധ്യമപ്രവർത്തകയെ ഗർഭിണിയാക്കി അബോർഷൻ ചെയ്യിച്ചതും മറ്റൊരാളെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചതും രാഹുലാണെന്നതാണ് സോഷ്യൽ മീഡിയയിലെ ആരോപണം. രാഹുലിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് മുൻപും പരാതികൾ ഉയർന്നു വന്നെങ്കിലും കോൺഗ്രസ് നേതൃത്വം ഇവ പരിഗണിക്കാതെ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയെന്നും ആരോപിക്കപ്പെടുന്നു. കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ ഇനിയും പുറത്തുവരാനിരിക്കുന്നതായി ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് വലിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഈ വിവാദങ്ങൾ വലിയ തിരിച്ചടിയാണ്. ആരോപണങ്ങൾ മുൻകൂട്ടി തിരിച്ചറിഞ്ഞിട്ടും രാഹുലിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായും എം എൽ എ സ്ഥാനാർത്ഥിയായും നിയോഗിച്ചത് നേതൃത്വത്തിൽ ഭിന്നതയുണ്ടാക്കും. ആരോപണങ്ങളിൽ സത്യാവസ്ഥ എന്തുതന്നെയായാലും കോൺഗ്രസ് പാർട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പ്രതിസന്ധിയെ എങ്ങനെ നേരിടുന്നു എന്നത് അവരുടെ ഭാവിയെ നിർണ്ണയിക്കും. Political desk, innariyan news kerala.
പൂവേ പൊലി പൂവേ പൊലി പൂ പൊലി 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 പൂവേ തുമ്പപ്പൂവേ നറുവെള്ളപ്പൂവിൻ നിറപൊലിയേ.
കാറ്റേ പൂങ്കാറ്റേ ചിനു ചിനുങ്ങണ ചിങ്ങക്കാറ്റേ ചെല്ലക്കാറ്റേ കതിർമണി നിറ കൊയ്യാം പറ നിറയേ.
തിരുമേനി മലനാട്ടിലെത്തും നേരം ഓണത്തുമ്പി തുള്ളും നൃത്തലാസ്യം ശ്രുതി ചേർത്തൊരു കിളിപാട്ടുമായി ഒരു താളമായി മിഴി തിരി തെളി തെളിയണ പാടുമീ പ്രിയനാദമായി. പൂവേ പൊലി പൂവേ കിളിപാടി കളരവ.